Hi friends, Everyday essence എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ശിവരാത്രി സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഇന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് എൻ്റെ അമ്മായിയമ്മയും മോനും കൂടി ചേർന്നിട്ടാണ്. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പത്തിന് വേണ്ടിയിട്ട് ഒരു നാഴി പച്ചരി നല്ലപോലെ പൊടിച്ചെടുത്തത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ശർക്കര ഒരു കപ്പ് ശർക്കര ഉരുക്കിയതും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി രണ്ട് രസകദളിപ്പഴവും നാല് ഏലക്കയും കൂടി നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഈ മിക്സിങ്ങിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത് എൻ്റെ മോനാണ്. അപ്പം ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടിയാണ് ചേർക്കാൻ പോകുന്നത്. അപ്പം അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ സോഡാപ്പൊടിയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിൽ ലാസ്റ്റായിട്ട് നമ്മൾ ചേർക്കുന്നത് കറുത്ത എള്ളാണ്. അപ്പോൾ കറുത്ത എള്ള് നമ്മൾ ഒരു നുള്ള് കറുത്ത എള്ളാണ് ചേർക്കുന്നത്. അതും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെ ഇതൊന്ന് പുളിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതൊന്ന് പുളിക്കാതിരിക്കട്ടെ. അപ്പം നമ്മുടെ രണ്ട് മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ ഉണ്ണിയപ്പ ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ച് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു സൈഡ് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം ഒരു രണ്ട് മിനിറ്റ് മതിയാവും വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഈ ഭാഗം വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി ഇത് മറ്റേ ഭാഗം കൂടി ഒന്നും കൂടി ഒരു രണ്ട് മിനിറ്റ് വേവാൻ വേണ്ടി വെക്കാം. അതിനുശേഷം നമ്മുടെ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.